C P I M Kannur ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോട് സ്മാരക മന്ദിരത്തിന്റെ പുതിയ കെട്ടിടം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. അവിടെയുള്ള ജനസാഗരം നമ്മൾ കണ്ടതാണ്.
അതെ.
കാരണം നമുക്കറിയാം, ഇത്തരത്തിലൊരു കെട്ടിടം പണിയുമ്പോൾ അതിന് പിന്നിലുണ്ടാകുന്ന കഥകൾ, കാരണം തൊഴിലാളികളുടെയും അങ്ങനെ എല്ലാവരുടെയും ഒരു വിയർപ്പാണ് ആ ഒരു കെട്ടിടം എന്നതാണ്.
ശ്രീനിധി, അത് അവിടെ മാത്രമല്ല, നമ്മുടെ കേരളം ഒന്നടങ്കം നോക്കുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ എല്ലാ ഓഫീസുകളുടെ പിന്നിലും അത് സി പി എം പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി മാത്രമല്ല, നാടിനൊന്നടങ്കമുള്ള ഒരു കേന്ദ്രമായിരിക്കും.
തീർച്ചയായും
അതിലെല്ലാ അതിൻ്റെ ഉടമ എന്ന് പറയുന്നത് ഓരോ സഖാക്കളായിരിക്കും. അങ്ങനെ ഒരു വലിയ ചരിത്രമാണ് അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന് പറയാനുള്ളത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി അഞ്ച് നിലകളുള്ള ഒരു പുതിയ കെട്ടിടമാണ് ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചത്.
അപ്പോഴും ആ കെട്ടിടത്തിന്റെ പഴമ അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാൻ ആ.
പാരമ്പര്യം അതേപോലെ കാത്തു സൂക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ ഇന്നത്തെ ആ ഒരു സായാഹ്നത്തിൻ്റെ ആ പ്രൗഢിയെക്കുറിച്ച് നമ്മളോട് വ്യക്തമായി വിശദമായി പറയാൻ സന്തോഷ് ചേരുകയാണ് നമ്മളോടൊപ്പം ഗുഡ് ഈവനിങ് കേരളത്തിൽ. Santhosh, good evening. ഇപ്പോൾ സന്തോഷിന്റെ പുറകിൽ കാണുന്ന ആ ആളൊഴിഞ്ഞ കസേരകൾ ഒരു അല്പം മണിക്കൂറുകൾക്ക് മുമ്പ്, നിമിഷങ്ങൾക്ക് മുമ്പ് ജനസാഗരമായിരുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ സന്തോഷ് ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ ഈ ഇന്ന് ആ വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞതും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കേൾപ്പിച്ചു. അതിനുശേഷം അവിടെ സംഭവിച്ചത് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം, ആ ഒരു സായാഹ്നം എത്രത്തോളം മനോഹരമായിരുന്നു ഇന്നവിടെ?
തീർച്ചയായും ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഒരു അരമണിക്കൂർ മുൻപ് സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത വിധം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. കണ്ണൂരിലെ കർഷകരും തൊഴിലാളികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവരെല്ലാം തന്നെയും ഈ ഒരു ഉദ്ഘാടന സമ്മേളന വേദിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ ഒരു അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കർഷകരുടെയും തൊഴിലാളികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ഒരു മഹാസംഗമ വേദിയായി മാറുകയായിരുന്നു. ഒരു ലക്ഷം പേരാണ് ഇന്ന് നടന്ന ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്. അഴീക്കോടൻ സ്മാരകം എന്ന് പറയുന്നത് കണ്ണൂരിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ പാർട്ടിയുടെ ചരിത്രത്തിനോടൊപ്പം തന്നെ സഞ്ചരിച്ച ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതിന് ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ആ പഴയ കെട്ടിടം അത് കാലപ്പഴക്കത്താൽ പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയതോടുകൂടിയാണ് അത് പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ അഞ്ച് നിലകളിലായി അത്യാധുനിക നിലകളിലുള്ള അറുപതിനായിരം സ്ക്വയർ ഫീറ്റിലധികമുള്ള വിസ്തീർണമുള്ള കെട്ടിടമാണ് ഇപ്പോൾ പണിതിരിക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മന്ദിരമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master അധ്യക്ഷത വഹിച്ച ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി ഈ അഴീക്കോടൻ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. അതോടെ ഈ ചടങ്ങിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi teacher, K K Shailaja teacher, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെയും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഏറ്റവും പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് കേരളം കൈവരിച്ച വികസന നേട്ടമാണ്, ഭരണ തുടർച്ചയിലൂടെ കേരളം നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് മൂന്നാം തവണയും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത് കേരളത്തിന്റെ വികസനത്തിന് അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ സംഘപരിവാർ കേരളത്തിൽ നടത്തുന്ന വിഭാഗീയ രാഷ്ട്രീയത്തെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന്റെ എല്ലാ പൈതൃകത്തെയും തകർക്കാനുള്ള നീക്കങ്ങളാണ് സംഘപരിവാർ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശബരിമലയിൽ ബോധപൂർവം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. അവിടെ ശബരിമലയിലെ വിശ്വാസത്തിന്റെ ഭാഗമായ വാവരെയാണ് ഈ സംഘപരി പരിവാറിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അയ്യപ്പനൊപ്പം വാവരെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വാവരെ കൊള്ളാത്തവരായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ ഓണത്തിന്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് മഹാ മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ മഹാബലിക്ക് പകരം വാമനനെ ഉയർത്തിക്കാട്ടുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. അമിത്ഷാ കഴിഞ്ഞ ദിവസം കണ്ണു കേരളത്തിലെത്തി നടത്തിയ ഒരു പ്രഖ്യാപനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷവും നേടും എന്നുള്ളതാണ്. വളരെ മലയാളികൾ ഈ ഒരു പ്രഖ്യാപനത്തെ ഒരു ഗൗരവത്തോടു കൂടി കാണേണ്ടത് തന്നെയാണ്. ഈ ആർ എസ് എസിന് സംഘപരിവാറിന് മേധാവിത്വമുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അടുക്കളയിലെ ഭക്ഷണവും വസ്ത്രവും നോക്കി ജനങ്ങളെ ആക്രമിക്കുകയാണ് സംഘപരിവാർ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും അത് കേരളത്തെ തകർക്കുന്നതിന് തുല്യമാണ് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വലിയ ഒരു ഈ നേതാക്കന്മാരുടെ നിര തന്നെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടായിരുന്നു.
ശരി
ഏതായാലും കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പാണ് ഇന്ന് ഉദ്ഘാടനം കഴിയപ്പെട്ട ഈ ഒരു മന്ദിരം എന്ന് പറയുന്നത്. പാർട്ടി പ്രവർത്തകർ മാത്രം പിരിവെടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ശരി, വ്യക്തമാണ് സന്തോഷ്. സന്തോഷ് വളരെ വിശദമായി തന്നെ ഇന്നത്തെ ആ ഒരു
സന്തോഷിന്റെ വാക്കുകൾ തന്നെ അങ്ങനെ പാർട്ടി ജനങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പാണ് ആ ഒരു പുതിയ മന്ദിരം.
അതെ.